നമസ്കാരം. I P എല്ലിന്റെ പതിനേഴാം സീസണിലെ രാജസ്ഥാന്റെ തോൽവി നമ്മളെല്ലാവരും കണ്ടു. ഈ തോൽവി കണ്ട് ചിലരൊക്കെ ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. റോയൽസിന്റെ പോരാട്ടം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. രണ്ടാം ക്വാളിഫയറിൽ അവസാനിച്ചിരിക്കുന്നതോടെ രാജസ്ഥാൻ ഇവിടെ നിന്ന് വിട പറയുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് മുപ്പത്തി ആറ് റൺസിനാണ് സഞ്ജുവും സംഘവും പരാജയപ്പെട്ടത്. ബൗളിംഗ് നിര ഗംഭീര പ്രകടനം നടത്തിയെങ്കിലും ബാറ്റിംഗ് നിര ചതിച്ചതാണ് രാജസ്ഥാന്റെ ഫൈനൽ മോഹം നശിപ്പിച്ചത്. ചെന്നൈ വേദിയായ മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഒൻപത് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയഞ്ച് റൺസാണ് നേടിയെടുത്തത്. മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ ഏഴ് വിക്കറ്റിന് നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചെടുത്തത്. രാജസ്ഥാന്റെ തോൽവിക്ക് പല കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞേ മതിയാകും. ജോസ് ബട്ട്ലറുടെ അഭാവം തന്നെയാണ് ഇതിൽ പറയുന്ന ഒരു പ്രധാന കാരണം. ഇങ്ങനെ ജോസ് ബട്ട്ലറുടെ അഭാവം ഈ നായകനെ, അതായത് നമ്മുടെ സഞ്ജുവിനെ ഒരുപാട് നിരാശപ്പെടുത്തുകയും അദ്ദേഹത്തിന് മുകളിൽ ഒരുപാട് പ്രഷർ വരികയും ചെയ്തുവെന്നും അത് ബാറ്റിംഗ് പ്രകടനത്തെ വരെ ബാധിച്ചിട്ടുണ്ടെന്നും രാജസ്ഥാനിൽ നിന്ന് പെട്ടെന്ന് സഞ്ജു പുറത്തായതുപോലെ തോന്നിയെന്നും പറയുന്നു. സഞ്ജു ഇങ്ങനെയല്ല കളിക്കുക എന്നും സഞ്ജുവിന്റെ മോശം ഫോമാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതെന്നും പറയുന്നുണ്ട്. സഞ്ജു കാരണം തന്നെയാണ് ഈ ഒരു അവസ്ഥ രാജസ്ഥാന് വന്നതെന്ന് എല്ലാവരും ഒരുപോലെ പഴിക്കുന്നു. സഞ്ജു കുറച്ചുകൂടി മെച്ചുവർഡായി പെരുമാറണമെന്നും മെച്യൂരിറ്റി അഭിനയിച്ചാൽ പോരാ എന്നുമുള്ള കടുത്ത വിമർശനങ്ങൾ പോലും മുൻ ക്രിക്കറ്റ് താരങ്ങൾ അടക്കം നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ രാജസ്ഥാൻ തോൽവിക്ക് പിന്നാലെ രാജസ്ഥാനെതിരെ വലിയ വിമർശനം തന്നെ ഉയർന്നു വരികയാണ്. ഏറ്റവും കൂടുതൽ സി എസ് കെ ആരാധകർ തന്നെയാണ് സഞ്ജുവിനെ വിമർശിക്കുന്നത്. മത്സരശേഷം തോൽവിക്ക് കാരണം ചെന്നൈയിലെ പിച്ചാണെന്ന് സഞ്ജു അഭിപ്രായപ്പെട്ടു. ഇതാണ് ഇപ്പോൾ സി എസ് കെ ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ മത്സരമായിരുന്നു. ഞങ്ങളുടെ ബൗളർമാരെ ഓർത്ത് അഭിമാനമുണ്ട്. ഞങ്ങളുടെ വലം കയ്യൻ ബാറ്റ്സ്മാൻമാർക്കെതിരെ അവർ നന്നായി സ്പിന്നർമാരെ ഉപയോഗിച്ചിട്ടുണ്ട്. പന്ത് ടേൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സ്വീപ്പ് ഷോട്ടുകൾ, ഫൂട്ട് വർക്കുകൾ നടത്തണമായിരുന്നു. എന്നാൽ അവർ നന്നായി പന്തെറിഞ്ഞു. രണ്ടാമത് ബാറ്റ് ചെയ്തപ്പോൾ പിച്ച് തികച്ചും വ്യത്യസ്തമായാണ് പെരുമാറിയതെന്നും പന്തിൽ ടേൺ ലഭിച്ച ഉടനെ തന്നെ അവർ നന്നായി ഉപയോഗപ്പെടുത്തിയെന്നാണ് മത്സരശേഷം സഞ്ജു പറഞ്ഞത്. പിച്ചിന്റെ സ്വഭാവം മാറിയതാണ് തോൽവിയുടെ കാരണമായി സഞ്ജു പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ചെന്നൈയിലെ പിച്ചിന്റെ പ്രശ്നമല്ല, രാജസ്ഥാന്റെ കളിയുടെ പ്രശ്നമാണ് തോൽവിക്ക് കാരണമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. sanju samson പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതാണ് പ്രശ്നമെന്നും സി എസ് കെ ആരാധകർ കുറ്റം പറയുന്നു. രണ്ടാമത് പന്ത് ചെയ്യുമ്പോൾ പിച്ച് അല്പം കൂടി ടേൺ ചെയ്യാൻ തുടങ്ങുന്നു. ചെന്നൈയിലെ പിച്ചിന്റെ സ്വഭാവമാണിത്. അതനുസരിച്ച് പന്തെറിയാനും ബാറ്റ് ചെയ്യാനും സാധിക്കണമായിരുന്നു. അത് ക്യാപ്റ്റന്റെ കഴിവായിരുന്നുവെന്നും അവിടെ സഞ്ജു അവരുടെ ക്യാപ്റ്റൻസി ഉപയോഗിച്ചില്ല എന്നുമാണ് പറയുന്നത്. ഇത് സാധിക്കാതെ വരുമ്പോൾ പിച്ചിനെ പഴിക്കുന്നത് ഭീരുക്കളാണെന്നും ആരാധകർ പരിഹസിക്കുന്നു. ടോസ് രാജസ്ഥാന് ലഭിച്ചതിനു ശേഷം നടന്ന കാര്യങ്ങളാണ് പറയുന്നത്. സഞ്ജു ആദ്യം പന്തെറിയാൻ തീരുമാനിച്ചത് സ്പിന്നിനെ നേരിടാൻ രാജസ്ഥാൻ ബാറ്റ്സ്മാൻമാർക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഈ തീരുമാനം തെറ്റായി പോയി എന്നാണ് എല്ലാവരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബാറ്റിംഗ് നിരയിൽ അനുഭവസമ്പന്നരായ താരങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം ടീമിനെ ബാധിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത് വലിയ സ്കോർ നേടാൻ രാജസ്ഥാന് തയ്യാറാവണമായിരുന്നുവെന്നും പറയുന്നു. രാജസ്ഥാനോടൊപ്പം തന്നെ ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചഹാൽ എന്നിവരും എല്ലാവരുമുണ്ട്. അനുഭവസമ്പന്നരായ സ്പിന്നർമാരെ ഉപയോഗിച്ച് ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലേക്കാൻ രാജസ്ഥാന് സാധിക്കുമായിരുന്നു. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ രാജസ്ഥാന്റെ ബാറ്റിംഗ് ദുർബലമായിട്ടുണ്ട്.
എന്നാൽ ബൗളിംഗ് നിര കരുത്തുറ്റതായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജു ആദ്യം ബാറ്റ് ചെയ്യാൻ ധൈര്യം കാട്ടിയിരുന്നതായി മണ്ടത്തരമായി പോയി എന്നും പറയുന്നു. മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നുവെങ്കിൽ ചെന്നൈ പിച്ചിൽ സ്പിന്നർമാർക്ക് സർവാധിപത്യം ലഭിച്ചു. ഇത് മനസ്സിലാക്കി ബാറ്റ് ചെയ്യാൻ രാജസ്ഥാൻ ബാറ്റിംഗ് നിരക്ക് സാധിക്കാതെ പോയതാണ് ഏറ്റവും വലിയ തോൽവിക്ക് കാരണമെന്ന് സി എസ് കെക്കാർ തന്നെ എടുത്തു പറയുന്നുണ്ട്. സി എസ് കെക്ക് നന്നായി അറിയുന്ന ഗ്രൗണ്ടാണ്. അതുകൊണ്ട് അവർക്ക് ആ ഗ്രൗണ്ടിന്റെ മാറ്റം നന്നായി മനസ്സിലാക്കി കളിക്കാൻ സാധിക്കും. അതുപോലെ സാധിക്കണമായിരുന്നു സഞ്ജുവിനും. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അത് തന്നെയാണ് അത്യാവശ്യമെന്ന് പറയുന്നുണ്ട്. സഞ്ജു പതിനൊന്ന് പന്തിൽ പത്ത് റൺസാണ് നേടിയത്. ബട്ട്ലർക്ക് പകരക്കാരനായി ടോം കോഹ്ലർ കാഡ്മോർ പതിനാറ് പന്തിൽ പത്ത് റൺസ് മാത്രമാണ് നേടിയത്. റിയാൻ പരാഗ് പത്ത് പന്തിൽ ആറ് റൺസ് നേടി. അങ്ങനെ മടങ്ങി നിന്ന അശ്വിൻ ഡക്കാവുകയും ചെയ്തു. ഷിംറോൺ ഹെയ്റ്റ്മർ നാല് റൺസിലും റോമൻ പവൽ ആറ് റൺസും ഔട്ടായി. ധ്രുവ് ജുറേൽ മാത്രമായിരുന്നു അവിടെ ആശ്വാസമായി നിന്നത്. അൻപത്തി ആറ് റൺസായിരുന്നു നേടിയത്. ഔട്ടാവാതെ നിൽക്കുകയും ചെയ്തു. യശസ്വി ജയ്സ്വാൾ നാൽപ്പത്തിരണ്ട് റൺസും. ഇവർ മാത്രമാണ് രാജസ്ഥാന്റെ ബാറ്റിംഗിൽ തിളങ്ങാനായതും ഇവർ തിളങ്ങിയതുമൊക്കെ.